ഹലോ, ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോയിലോട്ട് ഏവർക്കും സ്വാഗതം. ഇത് ഇപ്പോൾ റെഡ് പിനാക്കിയോ റോസാണ്. റെഡ് പിനാക്കിയോ പ്ലാന്റിന് നല്ല ഭംഗിയുള്ള റോസാപ്പൂക്കളാണ്. അതായത് റെഡ് വെൽവെറ്റ് കളറിൽ, അത് ഡാർക്ക് കളറിലും റെഡ് നല്ല ഡാർക്കിലും ലൈറ്റ് ഷെയ്ഡിലും കണ്ടുവരാറുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ ഇതിൻ്റെ ഇലകൾക്ക് നല്ല ഭംഗിയാണ് കാണുവാനായിട്ട്. പക്ഷേ ഇതിനൊരു പ്രോബ്ലം എന്ന് വെച്ചാൽ പെട്ടെന്ന് തന്നെ കീടബാധ ഉണ്ടാകും. ചില സം ചില അങ്ങനെ എപ്പോഴും ഇല്ല, ചില ഒരു ടൈമിൽ പെട്ടെന്ന് കീടബാധ ഉണ്ടെങ്കിൽ മൊത്തത്തിൽ നശിച്ചു പോകാനുള്ള സാധ്യതയുണ്ട്. ഇത് റെഡ് പിനാക്കിയോ അല്ല, ഇത് ബാംഗ്ലൂർ റോസ്, സാധാ റോസാണ്. റോസിന് മൊത്തത്തിൽ നമുക്ക് കണ്ടുവരുന്ന പ്രോബ്ലമാണ് ഇലകൾക്ക് ഒരുമാതിരി ഷെയ്ഡ് കളർ വ്യത്യാസം, അതുപോലെ തന്നെ പുഴുക്കുത്ത് വീഴുക, മണ്ട മുരടിച്ച് പോവുക, അതുപോലെ തന്നെ പൂമൊട്ട് വന്നിട്ട് കരിഞ്ഞു പോവുക എന്നുള്ളത്. ഇത് റെഡ് പിനാക്കിയോ നല്ല അത്യാവശ്യം പ്രായമുള്ളൊരു പ്ലാന്റാണ്. നിറയെ പൂക്കളൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിൻ്റെ തന്നെ ഇത് കണ്ടില്ലേ, ഈ കമ്പുകളൊക്കെ ഉണങ്ങി കരിഞ്ഞ് അതുപോലെ നശിച്ചു പോയിട്ടുണ്ട്. അതുപോലെ ഇലകളൊക്കെ ഒത്തിരി കൊഴിഞ്ഞു പോയി, ഇലകൾക്ക് ഇതുപോലെ പുഴുക്കുത്തും ഒക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ പറ്റുന്ന സമയത്തെന്ന് വെച്ചാൽ നമ്മൾ ഇതിൻ്റെ കമ്പ്, കേടായ കമ്പ് ഒരു കാരണവശാലും നിർത്തിയേക്കരുത്. അപ്പം തന്നെ കട്ട് ചെയ്ത് മാറ്റണം. മാറ്റിയതിന് ശേഷം നമുക്ക് മഞ്ഞപ്പൊടിയും തേനും കൂടെ മിക്സ് ചെയ്ത് ചേർത്ത് കൊടുക്കാം. നല്ലൊരു ഫംഗിസൈഡാണ് കേട്ടോ. മഞ്ഞപ്പൊടിയും തേനും കൂടെ മിക്സി ചാലിച്ച ശേഷം ആ കട്ട് ചെയ്ത ഭാഗത്ത് നമ്മൾ പുരട്ടി കൊടുക്കുക. ഇല്ലെങ്കിൽ മൊത്തത്തിൽ ആ പ്ലാന്റ് താഴോട്ട് ചിലപ്പോൾ ഉണങ്ങിക്കരിഞ്ഞ് പോകാനുള്ള സാധ്യതയുണ്ട്. ഇത് നേരത്തെ തന്നെ ഞാൻ കുറച്ച് കട്ട് ചെയ്ത് നിർത്തിയിരുന്നൊരു പ്ലാന്റ് ആയിരുന്നു. ഇപ്പോൾ അത്യാവശ്യം ഇലകളൊക്കെ വന്നിട്ടുണ്ട്. അതും റെഡ് പിനാക്കിയോ റോസ് തന്നെയാണ്. അത് അതിൻ്റെ ആ ഇലകൾ കാണുമ്പോൾ മനസ്സിലാവും, പൂമൊട്ടൊക്കെ കുഞ്ഞു മൊട്ടുകളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ പൂക്കളൊക്കെ നിന്ന് കഴിഞ്ഞാലും കേടായി കഴിഞ്ഞാൽ ആ പ്ലാന്റ് കട്ട് ചെയ്ത് കൊടുക്കാനായിട്ട് ഒരു അമാന്തവും കാണിക്കരുത്. നമ്മൾ കട്ട് ചെയ്ത് കൊടുത്തിട്ട് വേണം ഫംഗിസൈഡ് സ്പ്രേ ചെയ്ത് കൊടുക്കുവാനായിട്ട്. അതുപോലെ തന്നെ അത്യാ രണ്ടാ രണ്ടാഴ്ചയൊക്കെ കൂടുമ്പോൾ ചൂടിളക്കി കൊടുത്ത ശേഷം എല്ലുപൊടി, അതുപോലെ വേപ്പിൻ പിണ്ണാക്ക്, ചാണകപ്പൊടി ഇവ മൂന്നും കൂടെ മിക്സ് ചെയ്ത് ഇട്ട് കൊടുക്കാം. അപ്പോൾ അതുപോലെ തന്നെ പൊട്ടാഷ് പൊട്ടാസ്യത്തിൻ്റെ അളവ് വളരെയധികം വേണ്ടുന്ന ഒരു ചെടി തന്നെയാണ് റോസ്. കാരണം നല്ലതുപോലെ പൂക്കൾ, വലിയ പൂക്കളൊക്കെ കിട്ടുവാനായിട്ട് പൊട്ടാസ്യത്തിൻ്റെ അളവ് വളരെയധികം അത്യാവശ്യമാണ്. അതുപോലെ ഇലകൾക്ക് നല്ല കളർ കിട്ടുവാനായിട്ട് നൈട്രജൻ്റെ അളവ്, അതിനാണ് നമ്മൾ ചാണകപ്പൊടി ഇട്ട് കൊടുക്കുന്നത്. അതുപോലെ ഫോസ്ഫറസ്, വേരുകൾ നല്ല രീതിയിൽ വളം വലിച്ചെടുക്കുവാനായിട്ട് നല്ല രീതിയിൽ ഫെർട്ടിലൈസർ കൊടുത്താൽ മാത്രമേ പെട്ടെന്ന് വളം വലിച്ചെടുത്ത് നല്ല ഗ്രോത്ത് ഉണ്ടാകാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പോൾ ഇവയെല്ലാം കൂടെ ചേർന്നിട്ട് കിട്ടുവാൻ വേണ്ടിയിട്ടാണ് ഈ വളം നമ്മൾ ചുവട്ടിലിട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇതുപോലെ കേട് കീടങ്ങളുടെ ശല്യം ഒഴിവാക്കാനായിട്ട്, അതായത് നമ്മൾ കൊടുക്കുന്ന ഒരു ഫംഗിസൈഡ് എന്ന് പറയുന്നത് സാഫാണ് കേട്ടോ. ഈ കട്ട് ചെയ്ത് ശേഷം സാഫ് ഒരു മൂന്ന് എം എൽ മൂന്ന് ഗ്രാം മതി. അഞ്ച് എം എൽ ആണ് നഴ്സറിക്കാരൊക്കെ പറയുന്നത്. നമുക്ക് ഒരു മൂന്ന് ഗ്രാം എടുത്ത ശേഷം ഒരു ലിറ്റർ വെള്ളത്തിൽ മിക്സ് ചെയ്ത ശേഷം സ്പ്രേ ചെയ്ത് കൊടുക്കുക. നല്ല റിസൾട്ട് തന്നെ കിട്ടും.
പെട്ടെന്ന് തന്നെ ഇതുപോലെ ആ ഒരു പ്രോബ്ലം മാറിക്കിട്ടും. ഒരാഴ്ച കൊണ്ട് തന്നെ ഈ ഒരു കീടങ്ങളുടെ ശല്യമൊക്കെ മാറി നല്ല രീതിയിൽ പ്ലാന്റ് വളർന്ന് കിട്ടുവാനായിട്ട് സാധിക്കും. അപ്പോൾ പൂക്കളൊന്നും നിൽക്കുന്നതുകൊണ്ട് പ്രശ്നമൊന്നുമില്ല, നമുക്ക് നല്ല രീതിയിൽ സ്പ്രേ ചെയ്ത് കൊടുക്കാം. പിന്നെ ഒരു കാര്യമെന്ന് വെച്ച് കഴിഞ്ഞാൽ വൈകുന്നേരങ്ങളിൽ സ്പ്രേ ചെയ്ത് കൊടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഇല്ലെങ്കിൽ അത്യാവശ്യം രാവിലെ തന്നെ സ്പ്രേ ചെയ്ത് കൊടുക്കണം. അതിലും ബെറ്റർ വൈകുന്നേരം ആകുമ്പോൾ പിന്നെ വെയിലിൻ്റെ ശല്യമൊന്നും ഉണ്ടാവില്ലല്ലോ, അപ്പോൾ അതാണ് നല്ലത്. അല്ലെങ്കിൽ വേപ്പില അരച്ച ശേഷം അതിലേക്ക് വെളുത്തുള്ളിയും കൂടെ ചതച്ചിട്ട് ആ വെള്ളം സ്പ്രേ ചെയ്ത് കൊടുത്താലും ഒരു പരിധിവരെ മാറിക്കിട്ടും. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ അടുത്ത വളമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ലിറ്റർ വെള്ളത്തിൽ അഞ്ച് ഗ്രാം എൻ ബി കെ പത്തൊമ്പത് പത്തൊമ്പത് പത്തൊമ്പതാണ്. അതോടൊപ്പം രണ്ട് ഗ്രാം എപ്സം സോൾട്ട് കൂടി മിക്സ് ചെയ്ത് കൊടുക്കുക. ഇത് രണ്ടും കൂടെ ചേർന്ന മിശ്രിതം ഒരു ലിറ്റർ വെള്ളത്തിൽ സ്പ്രേ കലക്കി സ്പ്രേ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നല്ല റിസൾട്ട് കിട്ടും. ഈ ഒരു ഫംഗിസൈഡ് അടിച്ചു കൊടുത്ത ശേഷം നമ്മൾ ഈ ഒരു പ്ലാന്റ് പിറ്റേന്നായിക്കോട്ടെ ഒന്ന് നല്ലതുപോലെ നനച്ചു കൊടുത്ത ശേഷം മാത്രമേ നമ്മൾ ഈ ഫെർട്ടിലൈസർ അടിച്ചു കൊടുക്കാവൂ. അപ്പോൾ ഇലകൾക്ക് പെട്ടെന്ന് ഇതുപോലെ വലിച്ചെടുക്കാൻ പറ്റുന്ന വളമെന്ന് വെച്ചാൽ നമ്മൾ ഇരു തണ്ടിലും ഇലയിലൊക്കെ സ്പ്രേ ചെയ്ത് കൊടുക്കുന്ന വളമാണ്. ചുവട്ടിലിട്ട് കൊടുക്കുന്ന വളത്തേക്കാളി പെട്ടെന്ന് ചെടികൾക്ക് വലിച്ചെടുക്കാൻ പറ്റുന്നത് നമ്മൾ തണ്ടിലും ഇലയിലും ഇതുപോലെ സ്പ്രേ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് പെട്ടെന്ന് വലിച്ചെടുത്ത് നല്ല ഗ്രോത്ത് പെട്ടെന്ന് തന്നെ ഉണ്ടാവും. ചുവട്ടിലിട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഇത്തിരി കൂടെ താമസം ഉണ്ടാവും. അതുപോലെ തന്നെ ബനാന പീലും അതുപോലെ ബീട്രൂട്ടിൻ്റെ തൊലി വെള്ളത്തിലിട്ടിരുന്ന് അതും ഒഴിച്ചു കൊടുക്കുന്നത് വളരെ നല്ലതാണ്. നല്ല രീതിയിൽ നല്ല വലിപ്പമുള്ള പൂക്കളൊക്കെ കിട്ടുവാനായിട്ട് ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ നല്ല വെയിലുള്ള ഭാഗത്ത് വേണം ഏത് റോസും ആയിക്കോട്ടെ സെറ്റ് ചെയ്ത് കൊടുക്കാനായിട്ട്. അപ്പോൾ ഇതൊക്കെ ഇത്രയൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നല്ല രീതിയിൽ നമുക്ക് റോസ് വളർത്തിയെടുക്കാനായിട്ട് കഴിയും. ഓക്കെ.